Good evening all. നാളെ ESIC nursing officer exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വിജയാശംസകൾ, അതിനോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളും. സോ എല്ലാവരും വളരെ നന്നായിട്ട് പോയി എക്സാം എഴുതുക. ഒരു ടെൻഷന്റെ ആവശ്യമില്ല. കഴിഞ്ഞ 4 മാസം നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഏറ്റവും മികച്ച റിസൾട്ട് നാളെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. സോ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത് 2 മണി മുതൽ 4 മണി വരെയാണ്. പക്ഷെ എങ്കിലും 1 മണിക്ക് തന്നെ എക്സാം സെന്ററിൽ എത്താൻ ശ്രമിക്കുക. കാരണം 1:30 കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിനകത്ത് പ്രവേശിപ്പിക്കത്തില്ല. നിങ്ങൾക്കറിയാം, ഇപ്പോൾ പല സ്ഥലങ്ങളിലും റോഡ് പണിയൊക്കെ നടക്കുന്ന സമയമാണ്. സോ അതുകൊണ്ട് ആ ഒരു ഡിലേ ഒഴിവാകാനായിട്ട് നേരത്തെ തന്നെ എക്സാം സെന്ററിൽ എത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കരുതിയിരിക്കുക. ആവശ്യമില്ലാതെ ഫുഡ് വലിച്ചു വാരിയൊന്നും കഴിച്ചിട്ടൊന്നും പോകരുത്. ആവശ്യമുള്ള ഫുഡ് കഴിച്ച് നല്ല ആരോഗ്യത്തോടെ ഹെൽത്തി ആയിട്ട് തന്നെ പോയി എക്സാം എഴുതുക. അവിടെ പോയാലും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് സമാധാനമായിട്ട് ക്വിക്ക് റിവ്യൂ പോയിന്റ്സ് മാത്രമേ നാളെ നോക്കാവൂ. അല്ല തീരെ പഠിക്കാനൊന്നും ഇനി ഇരിക്കരുത്. പഠിച്ചത് തന്നെ ധാരാളമാണ്. പഠിച്ചതൊക്കെ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയും. അതിലൊന്നും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. സോ ക്വിക്ക് റിവ്യൂ പോയിന്റ്സുകൾ മാത്രം നാളെ രാവിലെ ഒന്ന് വായിച്ചിട്ട് മാത്രം എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുക കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. 100 നേഴ്സിംഗ് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ ഓരോ ചോദ്യത്തിനും 3 മാർക്കാണ്, 2 മണിക്കൂറാണ് സമയമുള്ളത്. സോ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ക്വസ്റ്റ്യൻ നന്നായിട്ട് 2 തവണ വായിക്കുക. ഓപ്ഷൻസും ഡി ഓപ്ഷൻ വരെ നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രമേ ആൻസർ ചെയ്യാൻ ശ്രമിക്കാവൂ. കാരണം 1/3 മാർക്ക് നെഗറ്റീവ് മാർക്കിനുള്ള, അതായത് ഒരു മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് പോകുന്നതാണ്. സോ നന്നായിട്ട് ആലോചിച്ച് മാത്രം ആൻസർ സെലക്ട് ചെയ്യുക. സോ അവിടെ പോയിട്ട് ലൂസ് ടോക്കിനൊന്നും സെന്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടേതായ കംഫർട്ട് സോണിലിരിക്കുക. അതിൽ റിവ്യൂ പോയിന്റ്സ് മാത്രം റെഫർ ചെയ്യുക. Then exam എഴുതുന്ന സമയത്തും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കൂളായിട്ട് സമാധാനമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ ആകെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, എല്ലാവരും ഈ അഡ്മിറ്റ് കാർഡ് പ്രിന്റ് ഔട്ട് എടുക്കുക. അതിനോടൊപ്പം നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്ത ഒറിജിനൽ ID ഏതാണോ ID, അതിന്റെ ഒറിജിനൽ ID card കൈവശം വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ OMR sheet mark ചെയ്യുന്നതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. OMR നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ബ്ലാക്ക് ബോൾ പെൻ മാത്രം യൂസ് ചെയ്യുക. വേറെ ഒരു കളറും നമുക്ക് അലൗഡ് അല്ല. ബ്ലാക്ക് പെൻ മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. സോ ഒരു 3 ബ്ലാക്ക് പെൻ എങ്കിലും നിങ്ങൾ ബോൾ പെൻ എങ്കിലും കയ്യിൽ കരുതണം കേട്ടോ. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ 2-3 കാര്യങ്ങൾ മാത്രം സമയത്തിന് എത്താൻ ശ്രമിക്കുക. അതുപോലെ വെള്ളം കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ബ്ലാക്ക് ബോൾ പെൻ തന്നെ യൂസ് ചെയ്യുക. വേറെ ഒരു പെന്നും അലൗഡ് അല്ല. സോ ഒരു 3 പെന്നെങ്കിലും കയ്യിൽ കരുതുക കേട്ടോ. സോ ഇനി ഒരു OMR ഷീറ്റിന്റെ ഒരു സാമ്പിൾ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. നാളെ നിങ്ങൾ എഴുതാൻ പോകുന്ന OMR സാമ്പിളിന്റെ. സോ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്തുള്ളതെന്ന് കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ.
സോ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. 1:30-ക്ക് മുന്നേ തന്നെ എക്സാം സെന്ററിൽ എത്തണം. അതിന് കഴിഞ്ഞ് ഒരാളെയും പ്രവേശിപ്പിക്കുന്നതല്ല. അതുപോലെ ഒറിജിനൽ ID almost എല്ലാവരും ആധാറൊക്കെ ആയിരിക്കാം കൊടുത്തിരിക്കുന്നത്, അത് മസ്റ്റായിട്ടും കയ്യിൽ കരുതണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ബ്ലാക്ക് ബോൾ പെൻ തന്നെ യൂസ് ചെയ്യണം. അതൊരു 3 പെന്നെങ്കിലും കയ്യിൽ കരുതുക എന്നുള്ളത് കേട്ടോ. Then ഇതാണ് നിങ്ങൾ നാളെ ആൻസർ ചെയ്യേണ്ട OMR sheet എന്ന് പറയുന്നത്. അതിൽ സെന്റർ ഉണ്ടാകും, സബ്ജക്റ്റ്, അത് അല്ല നമുക്ക് വേണ്ട, നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഏരിയ വരുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിന്റെ സീരീസ് എ ഓപ്ഷൻ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ, ഏതാണോ ബുക്ക്ലെറ്റ് സീരീസ് അത് മുകളിൽ എഴുതുകയും വേണം ആ കോളത്തിൽ. അതിന് താഴെ എ ആണോ ബി ആണോ സി ആണോ എന്നുള്ളത് ബബിൾ ചെയ്യുകയും വേണം മസ്റ്റായിട്ടും. ഇനി അടുത്ത സബ്ജക്ട് കോഡ്, അതും ഏതാണെന്നുള്ളത് അതിൽ കൃത്യമായിട്ട് മുകളിൽ എഴുതുക. അതിനനുസരിച്ച് താഴെ രണ്ട് കോളംസും ബബിൾ ചെയ്യണം. പിന്നെ നമ്മുടെ റോൾ നമ്പർ കൃത്യമായിട്ട് മുകളിലത്തെ കോളത്തിൽ നമ്മൾ നമ്പർ സംഖ്യകൾ എഴുതണം. അതിനുശേഷം ഏത് സംഖ്യയാണോ മുകളിലത്തെ കോളത്തിൽ എഴുതിയിരിക്കുന്നത് ആ സംഖ്യയുടെ കോളം താഴെ നമ്മൾ ബബിൾ ചെയ്യണം. അത് തെറ്റിപ്പോരുത്, ദയവ് ചെയ്ത് ഒരു കാരണവശാലും തെറ്റിപ്പോരുത്. കൃത്യമായിട്ട് വളരെ ശ്രദ്ധിച്ചു മാത്രം സമയമെടുത്ത് തന്നെ ഫില്ല് ചെയ്യുക കേട്ടോ. സോ ഇൻവിജിലേറ്ററുടെ സഹായം നിങ്ങൾക്ക് എന്തായാലും കിട്ടും, അതിലൊരു ടെൻഷനും വേണ്ട. പക്ഷെ വളരെ ശ്രദ്ധിച്ചു മാത്രം മാർക്ക് ചെയ്യുക, ഒരു എറർ അതിൽ വരുത്തരുത്. സോ ബാക്കി വേറെ പറയാനൊന്നുമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് OMR mark ചെയ്യുമ്പോഴാണ്. ഒന്നിലധികം ആൻസർ മാർക്ക് ചെയ്തിട്ട് റബ്ബ് ചെയ്യാനൊക്കെ ശ്രമിച്ചാലൊക്കെ അത് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ടേ പോവുള്ളൂ. സോ അതുപോലെ തന്നെ അതിന്റെ വെളിയിലോട്ടൊന്നും പോകാൻ ശ്രദ്ധിക്കുക. ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ആ ഒരു കോളത്തിനകത്ത് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്കിംഗ് മാത്രമേ പാടുള്ളൂ. സോ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് കറക്റ്റ് ആൻസർ ഡിസൈഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഫൈനലായിട്ട് ആൻസർ ബബിൾ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ ആണോ? സോ ഒരു ടെൻഷനും വേണ്ട, കൂളായിട്ട് പോവുക, സമാധാനമായിട്ട് പോവുക. നിങ്ങളുടെ എക്സാം കഴിയുന്നത് വരെ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി പുറത്തുണ്ടാകും. സോ എല്ലാവർക്കും ഞങ്ങളുടെ വിജയാശംസകൾ. നിങ്ങളുടെ എല്ലാ ഹാർഡ് വർക്കിന്റെയും കഷ്ടപ്പാടിന്റെയും എല്ലാം ഏറ്റവും മികച്ച റിസൾട്ട് നിങ്ങൾക്ക് നാളെ കിട്ടട്ടെ. ഏറ്റവും മികച്ച ഒരു എക്സാം ആയിട്ട് മാറട്ടെ. സോ എല്ലാവർക്കും ഓൾ the best.